ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ യോഗം ഉളിക്കൽ വ്യാപാരഭവനിൽ ചേർന്നു. ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ മീറ്റിംഗ് ഉളിക്കൽ വ്യാപാരഭവനിൽ ചേർന്നു. പ്രസ് ഫോറം സെക്രട്ടറി ശ്രീവേഷ്കർ കെ എസ് സ്വാഗതം പറഞ്ഞ യോഗത്തിന് പ്രസ് ഫോറം പ്രസിഡന്റ് ജോയ്ക്കുട്ടി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ അബൂബക്കർ ഹാജി, സുരേഷ് കുമാർ, ഉണ്ണികൃഷ്ണൻ, പി സി ഗോവിന്ദൻ, ബിജു പാരിക്കാപ്പള്ളി, ഹരികൃഷ്ണൻ, അരുൺ, ഷിൻഡോ, സൈനുൽ ആബിദ്, ഡോളമി മുണ്ടാനൂർ, അജേഷ്, ഷിജോ എബ്രഹാം തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് സൂര്യ അനൂപ് യോഗത്തിന് നന്ദി പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ. മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കട, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. നൂറ് L E D T V, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?